എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാനൊരു കുക്കർ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, ചെറിയുള്ളി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചോപ്പറിലിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള അരി ഒന്ന് കഴുകി കുതിരാനായിട്ട് വെള്ളത്തിലിടാം. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ചോപ്പറിനകത്ത് ഞാൻ എടുത്ത് വെച്ച സവോള, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പുതിനയിലയും മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കനിൽ ചേർക്കാനായിട്ട് ആവശ്യമുള്ള ചിക്കൻ മസാലയും മുളക് പൊടിയും കൂടെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചിക്കനെല്ലാം ഞാനിവിടെ കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ ചൂടാക്കിയ പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമുള്ള പൊടി എടുത്താൽ മതി. പിന്നെ ഒരു കുക്കറൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അത് ചൂടായി വരുമ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുരുമുളക്, കറുവപ്പട്ട, പെരിഞ്ചീരകം, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് അത് വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴുത്ത തക്കാളിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് പകരം തൈര് ചേർക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിവിടെ തൈര് ചേർക്കുന്നില്ല. അരിയൊക്കെ ഞാനൊരു സ്ട്രെയിനറിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട് വെള്ളം വരാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഞാനിപ്പം ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ബിരിയാണി മസാലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിനി അതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, മസാലയൊക്കെ ചേർത്ത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വെയിറ്റ് ഒന്നും ഇടരുത്. കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ചിട്ട് ഈ ചിക്കനകത്ത് എത്ര വെള്ളം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വറ്റി വരണം. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ലേശം വെള്ളം കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പറ്റട്ടെ. പറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇനി അരിയൊക്കെ ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്, ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയിലയും മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് ഇനിയിപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് വെള്ളം ഒട്ടുമില്ല. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തിളയ്ക്കുമല്ലോ. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. കാരണം ഈ അരിയിലും കൂടെ ഉപ്പ് പിടിക്കണമല്ലോ. ചോറ് വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് ഉപ്പ് വേണമല്ലോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെയിറ്റൊന്നും ഇടാതെ അതിൻ്റെ കുക്കറിൻ്റെ മൂടി വെച്ചൊന്ന് അടച്ച് സിമ്മ, ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നതിന് ശേഷമാണ് സിമ്മാക്കി വയ്ക്കുക. സിമ്മാക്കി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ്, ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ച് കേട്ടോ. ഇതിപ്പം എൻ്റെ ഇരിക്കുന്ന ഈ കുക്കറിന് ഒരു ഇരുപത് മിനിറ്റ് വേണം. അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് വാങ്ങി വെച്ചിട്ട് പിന്നെ അതിൻ്റെ വെയിറ്റ് ഇട്ട് വയ്ക്കാം കേട്ടോ. ആവി പോയി ആ ആവിക്കകത്ത് തന്നെ ഇരുന്ന് വേകണം. ഞാൻ വാങ്ങി വെച്ചിട്ട് വെയിറ്റൊക്കെ ഇട്ട് വെച്ചു. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ആവിയൊക്കെ പോയി കഴിഞ്ഞ് ഇതേ ഞാനിവിടെ തുറന്നിട്ടുണ്ട്. വിസിലൊന്നും അടിക്കരുത് കേട്ടോ കുക്കറിൽ. വിസിലടിച്ചാൽ അതങ്ങ് വെന്ത് കുഴഞ്ഞു പോകത്തില്ലേ. നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട് നമ്മുടെ ബിരിയാണി കണ്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ആ റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ശകലം പോലും വെള്ളമൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ടിരിപ്പുണ്ട്. കാരണം ചിലതാണെങ്കിൽ ഇങ്ങനെ കുക്കറിൽ വയ്ക്കുമ്പോഴത്തേന് ഈ വെള്ളം പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ വെള്ളമൊന്നും പിടിക്കത്തില്ല. ഇത് കണ്ടോ, ഒന്നിലൊന്ന് തൊടാതെ ആ റൈസൊക്കെ ഇരിപ്പുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ആ ചിക്കൻ കണ്ടോ, ചിക്കനും ഒന്ന് എടുത്ത് നോക്കിയത് കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റാം. ഞാൻ കുറച്ച് ഇതിനകത്തേക്ക് മാറ്റുക കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കേട്ടോ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ഞാൻ വീഡിയോ ഇന്നാണ് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി ഞങ്ങൾ ഞങ്ങൾ ഇടുക്കിക്കാരൊക്കെ ആണെങ്കിൽ ചമ്മന്തിയും മുട്ട പുഴുങ്ങിയതും പിന്നെ അച്ചാറും പപ്പടവും സലാഡും എല്ലാം കൂട്ടിയാണ് ബിരിയാണി കഴിക്കുന്ന പതിവ്. ഇന്നിപ്പം ഞാൻ ഇതിൻ്റെ കൂടെ സലാഡും പപ്പടവും മാത്രമേ എടുത്തിട്ടുള്ളൂ, ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ ഞാൻ ഇതാ സലാഡ് വെച്ചിട്ടുണ്ട്. എൻ്റെ ക്യാമറയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ കളറ് നല്ല കളറാണ് കേട്ടോ. ബിരിയാണിക്ക് നല്ലൊരു കളറിലാണ് ബിരിയാണി കിട്ടിയിരിക്കുന്നത്. സലാഡ് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഒരു പപ്പടവും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിച്ചപ്പോൾ ഇത്തിരി അച്ചാർ ഇതിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഞാനതുകൊണ്ട് അച്ചാറൊക്കെ കൂട്ടിയാണ് കഴിച്ചത്. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഒരു ഗ്ലാസ് ചൂട് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇതുപോലെ എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ, കുക്കറിനകത്ത് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ കണ്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതുപോലെ പെട്ടെന്ന് അവർക്ക് ബിരിയാണി വേണമെന്നൊക്കെ പറയുമ്പോഴത്തേനും എളുപ്പമാണ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കേട്ടോ. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ. നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം.